ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ടെലിവിഷൻ ഷോകളിൽ ഒന്നാണ് ബിഗ് ബോസ്. 2006-ൽ ഹിന്ദിയിൽ ആരംഭിച്ച ഫ്രാഞ്ചൈസി ഇന്ന് കന്നഡ, തമിഴ്, തെലുങ്ക്, മറാത്തി, മലയാളം എന്നിങ്ങനെ വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്ക് വ്യാപിച്ചു. ഓരോ ഭാഷകളിലും അതാത് ഇൻഡസ്ട്രിയിലെ സൂപ്പർ താര പരിവേഷമുള്ള താരങ്ങളാണ് അവതാരകനായി എത്തുന്നത്. ഹിന്ദിയിൽ സൽമാൻ ഖാനും തമിഴിൽ കമലഹാസനും തെലുങ്കിൽ നാഗാർജുനയും മലയാളത്തിൽ മോഹൻലാലുമാണ് അവതാരകനായി എത്തുന്നത്. ഓരോ ഭാഷകളിൽ ബിഗ് ബോസിനായി താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. ബിഗ് ബോസ് അവതാരകയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം സൽമാൻ ഖാനാണ്. തുടക്കത്തിൽ സൽമാൻ ഖാന്റെ ഒരാഴ്ചയിലെ പ്രതിഫലം 2.5 കോടി രൂപ എന്ന കണക്കിലായിരുന്നു. എന്നാൽ പിന്നീട് പ്രതിഫലം ക്രമാനുഗതമായി ഉയർന്നു. ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസണിൽ ഒരു എപ്പിസോഡിൽ 43 കോടി എന്ന രീതിയിലാണ് സൽമാൻ ഖാൻ പ്രതിഫലം വാങ്ങിയിരുന്നത്. ഏറ്റവും പുതിയ സീസണുകൾക്ക് വേണ്ടി സൽമാൻ ഖാൻ പ്രതിഫലമായി ആവശ്യപ്പെടുന്നത് ഏകദേശം 120 മുതൽ 150 കോടി രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ. 12 ലക്ഷം രൂപ ഒരു എപ്പിസോഡിന് എന്ന കണക്കിൽ ഏതാണ്ട് 12 കോടി രൂപയാണ് ബിഗ് ബോസ് തെലുങ്ക് 2022 നാഗാർജുന പ്രതിഫലം വാങ്ങിയത്. അതേസമയം ബിഗ് ബോസ് ആറാം സീസൺ ആതിഥേയത്വം വഹിച്ചതിന് 15 കോടി രൂപ പ്രതിഫലം വാങ്ങിയതായ റിപ്പോർട്ടുകളുണ്ട്. തമിഴ് ബിഗ് ബോസിന്റെ ശ്രദ്ധേയ മുഖം കമൽഹാസനാണ്. ഷോയുടെ ഏഴാം സീസണിൽ കമൽഹാസൻ വാങ്ങിയ പ്രതിഫലം വലിയ രീതിയിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസ് തമിഴിന്റെ ഏഴാം സീസണിൽ 130 കോടി രൂപയാണ് കമൽഹാസൻ തന്റെ പ്രതിഫലമായി ആവശ്യപ്പെട്ടത്. ബിഗ് ബോസ് തമിഴിന്റെ എട്ടാം സീസണിൽ അവതാരകനായി എത്തിയത് വിജയ് സേതുപതിയാണ്. 60 കോടി രൂപയാണ് വിജയ് സേതുപതി പ്രതിഫലമായി ഈടാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ. 2018-ലാണ് മലയാളം ബിഗ് ബോസ് ആരംഭിക്കുന്നത്. ആദ്യം മുതലുള്ള എല്ലാ സീസണുകളിലും മോഹൻലാൽ തന്നെയാണ് അവതാരകനായി എത്തുന്നത്. ആദ്യ സീസണിൽ 12 കോടി രൂപയാണ് മോഹൻലാലിന് പ്രതിഫലമായി ലഭിച്ചത്. തുടർന്ന് വന്ന സീസണിൽ പ്രതിഫലം 18 കോടി രൂപയായി ഉയർത്തിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ 24 കോടി രൂപയാണ് മോഹൻലാലിന്റെ പ്രതിഫലമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.